ഗവർണർക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി എം എം മണി. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവെക്കാത്ത ഗവർണറെ ജില്ലയിൽ പ്രവേശിപ്പിക്കുന്നത് പരപ്പ് പണിയെന്ന് എം എം മണി. ഗവർണർക്ക് വ്യാപാരികൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ചു കൊടുക്കുന്നത് അംഗീകരിക്കാനാകില്ല. ഗവർണറെ ക്ഷണിച്ച തീരുമാനം വ്യാപാരി വ്യവസായികൾ പിൻവലിക്കണമെന്നും എം എം മണി കട്ടപ്പനയിൽ പറഞ്ഞു.
ഒപ്പിട്ടില്ല. ഇയാൾ ഈ ഇടുക്കിയിൽ അങ്ങോട്ട് ഒലത്താൻ വരണ്ടെന്ന് നമ്മളെന്നെ വെച്ചാൽ എന്നാ നമ്മളെല്ലാം തൂക്കുവോ? നമ്മളിത് പുള്ളി ചെയ്യാനൊന്നുമില്ല. എന്തിന്? അയാളുടെ ബില്ല് ഒപ്പിട്ടില്ലല്ലോ. ഞങ്ങൾ കച്ചവടക്കാരെ പറ്റി എന്ത് മനസ്സിലാക്കണം? അപ്പോ ഇവിടുത്തെ ജനങ്ങളെ ആകെ ബാധിക്കുന്ന നിയമമാണ് ഭൂ നിയമം. ആ നിയമം പാസാക്കി അയച്ചിട്ട് അത് ഒപ്പിടുകയില്ല. മര്യാദ കേടാന്നാ എൻ്റെ അഭിപ്രായം. എനിക്കതിനോട് അമർഷവും പ്രതിഷേധവുമുണ്ട്. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഗവർണർ നിയമസഭ പാസാക്കിയ ബില്ല് ഒപ്പിടാതിരിക്കുന്നവനെ വിളിച്ച് കച്ചവടക്കാർ വിരുന്നൂട്ടുന്നത് ശുദ്ധ അസംബന്ധമാണെന്നാണ് എൻ്റെ അഭിപ്രായം. മര്യാദകേടാണെന്നാണ്.